മാപ്പിള സഖാക്കൾ അതിനൊന്നും നിൽക്കൂല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണത്. കേട്ടില്ലേ നിങ്ങള്? അപകടകരമായ രാഷ്ട്രീയമാണത്. എന്താ സത്യം? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കനത്ത പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ സഹായത്തോടെ തയ്യാറാക്കിയ രേഖയിൽ പറയുന്നൊരു വാചകം ഇതാണ്: മതന്യൂനപക്ഷ സംരക്ഷണം ഹിന്ദു വിരുദ്ധമല്ല. മതന്യൂനപക്ഷ സംരക്ഷണം ഹിന്ദു വിരുദ്ധമല്ല. മതനിരപേക്ഷ നിലപാട് മുസ്ലിം പ്രീണനവുമല്ല. ഉറപ്പിച്ച് മനസ്സിലാക്കണേ, വല്ലാതെ വിശദീകരിക്കാൻ നേരമില്ലാത്തോണ്ടാ. മുസ്ലിം മതന്യൂനപക്ഷ സംരക്ഷണമല്ല, മതന്യൂനപക്ഷ സംരക്ഷണം ഹിന്ദു വിരുദ്ധമല്ല. തീവ്രവാദ മത തീവ്രവാദ നിലപാടുകൾക്കെതിരെയുള്ള പോരാട്ടം മുസ്ലിം പ്രീണനവുമല്ല എന്ന് നാം ഉറപ്പിച്ചു പറയണം എന്ന് പാർട്ടി രേഖ തെരഞ്ഞെടുപ്പിൽ തോറ്റതിനെ തുടർന്ന് നാട്ടുകാരോട് വിശദീകരിച്ചിട്ടുണ്ട്. ഞാനതൊന്നും വിസ്തരിക്കുന്നില്ല, പറഞ്ഞതിലേക്ക് തിരിച്ചു വരാം. എല്ലാ മത തീവ്രവാദികളോടും ഞങ്ങളുടെ നിലപാടിതാ. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം പറയാം, എന്നിട്ട് നമുക്ക് അവസാനിപ്പിക്കാം പ്രസംഗം, ധാരാളം നേരം വൈകി. ഞാൻ മൂന്നാം ക്ലാസ് പഠിക്കുമ്പം എൻ്റെ കൂടെ അടുത്ത സുഹൃത്തായിരുന്നു അബൂബക്കർ. ഔക്കർ എന്നാ ഞാൻ വിളിക്കുക. ഈ പഞ്ച് കോറിയുണ്ട്, വലിയ മുതലാളിയാ, മുസ്ലിം ലീഗുകാരനാ, എന്നാലും എൻ്റെ അടുത്ത സുഹൃത്താ. ഞങ്ങൾ മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ, എൻ്റെ പ്രായമുള്ളവർക്കറിയാം, മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം പുസ്തകം കൊണ്ടുപോകാൻ ബാഗില്ല എന്ന് പറഞ്ഞാൽ വലിയ പെട്ടിയും പത്രാസൊന്നുമില്ല. പുസ്തകം വീട്ടിൽ നിന്നൊരു കറുപ്പ് റബ്ബറിൽ കുടുക്കിയിട്ടാ കൊണ്ടുപോകാൻ. എൻ്റെ പ്രായമുള്ളവർക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. സ്ലേറ്റ് കയ്യിലാ പിടിക്കുക, ഞാനൊക്കെ സൗകര്യത്തിലാ പിടിക്കുക. കാരണം പിടിക്കാൻ ഓട്ടം ഉണ്ടാവും, പൊട്ടിപ്പോയിട്ട് സൈഡ് കൂട്ടി പിടിക്കുക, മെനക്കെട്ട് പിടിക്കണ്ട. ഒരു ദിവസം പത്മാക്ഷി ടീ പത്മാവതി ടീച്ചർ എന്നോട് പറഞ്ഞു, സ്ലേറ്റ് എവിടെടാന്ന്. ഞാൻ ഡെസ്കിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചിട്ട് സ്ലേറ്റ് ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ടീച്ചർ എന്നോട് ചോദിച്ചു, മോന്ത ഫ്രെയിം ഇട്ടതാണോ? നോക്കുമ്പോൾ ചട്ട മാത്രമേ ഉള്ളൂ, അകത്തൊന്നുമില്ല. അങ്ങനെയൊക്കെയാ ഞങ്ങൾ പണ്ട് പോയത്. എൻ്റെ ഔക്കറ് മദ്രസയിൽ പോയിട്ടാ സ്കൂളിലേക്ക് വരിക. മൂന്നാം ക്ലാസ്സുകാരനാ, ആറോ എട്ടോ വയസ്സേ ഉള്ളൂ. ഔക്കർ വരുമ്പം ഉസ്താദ് നേരം വൈകിയത് കൊണ്ട്, മദ്രസ വിടാൻ വൈകിയത് കൊണ്ട് സ്കൂളിൽ ബെല്ലടിക്കുന്നതിന് ഓടിയെത്താനുള്ള വെപ്രാളത്തിൽ മുസായിഫും കൂടി ഈ കറുപ്പ് റബ്ബറിൽ കുടുക്കി വെക്കും. മുസായിഫ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ. കല്യാണി ടീച്ചറുടെ കണക്കിന്റെ പാടങ്ങനെ മടുത്ത് മടുത്ത് വരുമ്പം ഒരു ദിവസം ഞാൻ ഇടത്തോർത്ത് ബസ് ഡെസ്കിന്റെ മുകളിൽ വെച്ച് ഔക്കറിന്റെ പുസ്തകത്തിന്റെ ഈ റബ്ബറിൽ കുടുക്കിയ കെട്ടിലേക്കൊന്നിങ്ങനെ കണ്ണു വായിച്ചു. നോക്കുമ്പോൾ പരിശുദ്ധ ഖുർആനാ. ഔക്കർ എണീറ്റിട്ട് എൻ്റെ കണ്ണ് രണ്ട് കൈ കൊണ്ടും പൊത്തിയിട്ട് എൻ്റെ അടുത്ത ചങ്ക, ഇപ്പോഴത്തെ കുട്ടികളെ ഭാഷ പറഞ്ഞ ബെസ്റ്റിയാ, ഓൻ്റെ കണ്ണിങ്ങോട്ട് പൊത്തിയിട്ട് പറഞ്ഞു, അന്യമതത്തിൽപ്പെട്ടോല് മുസായിഫിലേക്ക് നോക്കരുത്, കണ്ണു പൊട്ടിപ്പോവുന്ന ഉസ്താദ് പറഞ്ഞിക്കണ്, നോക്കണ്ടടാന്ന്. ഞാൻ എട്ടാം ക്ലാസ് വരെ പിന്നെ നോക്കിയിട്ടില്ല. കണ്ണാര് തരും? എട്ടാം ക്ലാസ്സിലെ പിന്നെ എസ് എഫ് ഐ മെമ്പർഷിപ്പ് എടുത്തു, അന്ന് പിന്നെ നോക്കാൻ തുടങ്ങിയതാ. പരിശുദ്ധ ഖുർആനിലേക്ക് അന്യമതക്കാർ നോക്കിയാൽ കണ്ണുപൊട്ടിപ്പോകുമെന്ന് കടുത്ത കൽപ്പനയുണ്ടായിരുന്ന കാലം അത്ര വിദൂരമല്ല.
എൻ്റെ ചെറുപ്പകാലത്താ, എനിക്ക് അമ്പത്തഞ്ച് വയസ്സായിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു പത്തോ അമ്പതോ കൊല്ലം മുമ്പാണെന്ന് മറന്നുകൊണ്ട. കേരളത്തിൽ ആദ്യമായി പരിശുദ്ധ ഖുർആൻ മലയാളത്തിലേക്ക് മൊഴി മാറ്റിയത് സി എൻ അഹമ്മദ് മൗലവി സാഹിബ് അല്ല, അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് മാത്രമേ പ്രത്യേകതയുള്ളൂ. ആദരണീയനായ എള മോയിൻകുട്ടി എളയ എന്ന് പറഞ്ഞ കണ്ണൂർക്കാരനാണ് സഖാക്കളെ ആദ്യമായി ഖുർആൻ മലയാളത്തിലേക്ക് മൊഴി മാറ്റിയത്. അദ്ദേഹത്തിന് അതിന് പ്രതിഫലമായി കിട്ടിയത് ബുക്കർ പ്രൈസ്, ജ്ഞാനപീഠം, ഓസ്കാർ അല്ല, അടി, തെറി, തൊഴി, മർദ്ദനം, ഭ്രഷ്ട്, സമുദായ വിലക്ക്, ഇതൊക്കെയാ കിട്ടിയത്. അദ്ദേഹത്തെ ഉടുത്ത മുണ്ട് പറിച്ചെടുത്ത് പിന്നിലേക്ക് കൈ വരിഞ്ഞു കെട്ടി. ഇവിടെ എന്താ പറയില്ല, ഞങ്ങളുടെ നാട്ടിൽ പറയും മുരുക്കിന്റെ പടിന്ന്, മുള്ളുള്ള. അതുകൊണ്ട് ശരീരമാസകലം കാരുണ്യലവലേശമന്യെ മർദ്ദിച്ചു, തെരുവിലൂടെ നടത്തിച്ചു, പട്ടിയെ കൊണ്ടുപോകുന്ന പോലെ. എന്നിട്ട് അപ്പോഴും അദ്ദേഹം താൻ എഴുതി പൂർത്തീകരിച്ച പരിശുദ്ധ ഖുർആന്റെ മലയാള പരിഭാഷ പതിപ്പ് അല്ലെങ്കിൽ പേപ്പറുകൾ, കടലാസ കഷ്ണങ്ങൾ കരളോട് ചേർത്ത് പിടിച്ചിരുന്നു, നഷ്ടപ്പെടരുതെന്ന് കരുതിയിട്ട്. അയാ അദ്ദേഹത്തെ പുഴവക്കത്തെ ചാഞ്ഞു നിൽക്കുന്ന ഒരു തെങ്ങിൽ ഈ മുണ്ടുകൊണ്ട് വരിഞ്ഞു കെട്ടിയിട്ട് കരളിലേക്ക് കടത്തി വെച്ച് സൂക്ഷിച്ച ആ പരിശുദ്ധ ഖുർആന്റെ മലയാള പരിഭാഷയുടെ പേപ്പർ കഷ്ണങ്ങൾ കരള് പിടിച്ചു പറിക്കുന്നത് പോലെ വലിച്ച് പുഴയിലേക്ക് എറിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇനി മേലാൽ ഇജ്ജാതി കാര്യം കാണിച്ചാൽ അറക്കും. അങ്ങനെയാ പ്രഖ്യാപനം. പരിശുദ്ധ ഖുർആന്റെ കോപ്പി മലയാളത്തിലേക്ക് മാറ്റരുത് എന്നല്ല, നോക്കരുത് എന്നുണ്ടായിരുന്നു. മറക്കണ്ട. ഇപ്പൊ എൻ്റെ വീട്ടിലെ പുസ്തകശാലയിലെ അലമാരിയിൽ എല്ലാ വിഭാഗക്കാരുടെയും പരിശുദ്ധ ഖുർആൻ പരിഭാഷയുണ്ട്. ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി, സിയ, സുന്നി എല്ലാത്തിൻ്റെ ഉണ്ട്. എന്താ കാരണം? ഞാനത് വായിക്കാൻ പര്യാപ്തനായി ഇത് ലഭിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ പതിനേഴാം വയസ്സിൽ രണ്ടാം വർഷം പ്രീ ഡിഗ്രിക്ക് ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിക്കുമ്പോഴാണ് ആദ്യം സി എൻ അഹമ്മദ് മൗലവി സാഹിബിന്റെ പരിശുദ്ധ ഖുർആൻ മലയാള പരിഭാഷ വായിച്ചത്. എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അഞ്ചാം വയസ്സിൽ, എൻ്റെ ഒരു മൂന്നാം മൂന്നാം ക്ലാസ്സിൽ ഇതായിരുന്നു മുസ്ലിം മതയാഥാസ്ഥികത്വത്തിന്റെ ഭാഷ, ഭാഷ്യം. ഇംഗ്ലീഷ് നരകത്തിലെ ഭാഷയാണ്, ചെകുത്താന്റെ വർത്തമാനമാണ്, പഠിക്കരുത്. അങ്ങനെ ഉണ്ടായിരുന്നില്ലേ? എല്ലാ മതങ്ങളിലുണ്ടായിരുന്നു. കടല് കടന്ന് യാത്ര പോകരുത്, ഭ്രഷ്ടാണ്. പിന്നെ എന്തായി? കടല് കടക്കാം, പക്ഷെ പിന്നീട് വന്നിട്ട് ശുദ്ധികർമ്മം ചെയ്താൽ മതി. പിന്നെ പുരോഗമിച്ചപ്പോ എന്തായി? പൊയ്ക്കോളി, എത്ര വേണമെങ്കിലും ഏഴാം കടലും കടന്നിട്ട് തിരിച്ചു വന്നിട്ട് കയ്യും കാലും ഒന്ന് കഴുകിയാൽ മതി. അങ്ങനെയായില്ലേ? ഓരോ കാര്യങ്ങളിലും ആചാര പരിഷ്കരണം. മാറ്റത്തിന്റെ കാറ്റ് കടക്കാൻ അനുവദിക്കില്ലെന്ന് മുക്രയിട്ടും മുഷ്കു കാണിച്ചും നിന്നിരുന്ന മതാന്ധതയുടെ മഹാപർവ്വതങ്ങളെ കവച്ചുവെച്ച് മാനവികതയുടെയും മതവിശ്വാസത്തിന്റെ മണ്ഡലത്തിൽ നിന്നു തന്നെ പരിഷ്കരണത്തിന്റെയും കൊടുങ്കാറ്റ് ഉയർന്നു വീശി പരന്നതുകൊണ്ടാണ് എല്ലാ മതങ്ങളും പരിഷ്കരിക്കപ്പെട്ടത് എന്ന് നാം അറിയണം. അതിൽ ഇസ്ലാമിനോടുള്ള വിരോധമോ ക്രിസ്ത്യാനിയോടുള്ള പ്രത്യേക പിന്നെ കണ്ടുകൂടായ്മയോ ഹിന്ദുക്കളോട് പ്രത്യേക ഒരു വിരോധമോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സൂക്ഷിക്കുന്നതുകൊണ്ടല്ല, അല്ലാന്ന് ഒരു സംശയവും വേണ്ട. പണ്ട് ഒരു ചെറുപ്പക്കാരൻ വലിയ പൈസ കൊടുത്ത് കാറ് വാങ്ങി, ആഡംബര കാറ്. വീട്ടിൽ നിന്ന് അപ്പനും അമ്മയും ക്രിസ്ത്യൻ മതവിശ്വാസിയാ. അപ്പനും അമ്മയും പറഞ്ഞു, മോനെ അച്ഛനെ കൊണ്ട് പള്ളിയിൽ അച്ഛനെ കൊണ്ടൊന്ന് വെഞ്ചരിപ്പിക്ക്, എന്നാ പിന്നെ അപകടമൊന്നും ഉണ്ടാവൂല. പള്ളിയിൽ അച്ഛനെ കൊണ്ടുവന്ന് ഈ പയ്യൻ കാറ് വെഞ്ചരിപ്പിച്ചു. പള്ളിയിൽ അച്ഛൻ പിരിഞ്ഞു. സംഗതിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് സന്തോഷത്തോടെ അഭിമാനത്തോടെ കാർ കൊടുത്ത് റോട്ടിലേക്ക് ഇറങ്ങി. കഷ്ടകാലം എന്ന് പറയുക, റോട്ടിലേക്ക് ഇറങ്ങേണ്ട താമസം ഒരു പാണ്ടി ലോറി വന്ന് കാറിനെയും പൊളിച്ചു പോയി. ഈ ചെറുപ്പക്കാരൻ നട്ടപ്രാന്ത് നെറുവും തലയ്ക്ക് കയറി. അരമനയിൽ പള്ളിയിലുണ്ടായിരുന്ന അച്ഛൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് വാതിൽ ചവിട്ടി പൊളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെന്ത് കോപ്പിൽ അച്ഛനാണ് അച്ഛ, ഈ പഞ്ചരിപ്പ് നടത്തിയിട്ടും കാറും കൊണ്ട് വണ്ടി പോയല്ലോ, ലോറി മുട്ടിയല്ലോ. അപ്പൊ അച്ഛൻ ഒട്ടും ക്ഷോഭിക്കാതെ ശാന്തനായി പറഞ്ഞു, കുഞ്ഞാടെ പാണ്ടി ലോറി വെഞ്ചരിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് നമ്മളെന്താക്കാന്ന്. അച്ഛന് കൊടുത്ത പൈസ പെൻഷൻ സഹിതം പലിശ സഹിതം തിരിച്ചു വാങ്ങാൻ പറ്റുമോ? കുഴപ്പമുണ്ടാക്കണ്ട, ഞാൻ ആക്ഷേപിക്കാൻ പറഞ്ഞതല്ല. ഇതാണ് നമ്മുടെ നാട്, ഇതാണ് നമ്മുടെ രീതി. കെ ടി മുഹമ്മദിന്റെ നാടകം, കേരളത്തിലെ നാടക കുലപതി കെ ടി മുഹമ്മദിന്റെ നാടകം കണ്ടവരാണ് എൻ്റെ പ്രായമുള്ള ആളുകളൊക്കെ. എന്നെക്കാൾ ചെറുപ്പക്കാർ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. അതിലൊരു നാടകത്തിൽ വിശ്വാസങ്ങളൊന്നും പാലിക്കാത്ത കുരുത്തം കെട്ട ചെറുപ്പക്കാരനെ വിശ്വാസപാതയിലേക്ക് കൊണ്ടുവരാൻ ഒരു മതപണ്ഡിതൻ നടത്തുന്ന ഉപദേശമുണ്ട്. ഓത്തും വെയ്ത്തും നിസ്കാരമൊന്നും ഇല്ലാതെ അങ്ങനെ നടന്നോ, മരിച്ച് മഹ്ശറയിൽ ചെല്ലുമ്പോ എന്ന് പറഞ്ഞാൽ അന്തരിച്ച് പരലോകത്തെത്തിയാൽ വിസുപതിനായിരം തിജിന്റെ മേലെ തലമുടീന്റെ എസ ഏയായി ചീന്തിയിട്ട്, മനസ്സിലായില്ലേ? നല്ല തീയിന്റെ പുഴേന്റെ മേലെ തലമുടീന്റെ ഏഴ ഏഴായി ചീന്തിയിട്ട്, അതാ ഇസുപതിനായിരം തിജിന്റെ മേലെ തലമുടീന്റെ എസ ഏയായി ചീന്തിയിട്ട് അതിന്റെ പാലം കെട്ടിച്ചിട്ട് അതിന്റെ മുകളിൽ കൂടെ ഒരു നടത്തിക്കലുണ്ട് അല്ലാഹു തആല. ഇങ്ങനെ കുരുത്തക്കേട് കളിച്ചാൽ അത് അനുഭവിക്കേണ്ടി വരും മോനെ. അതുകൊണ്ട് ഓത്തും ബൈത്തായിട്ട് നടന്നോന്ന ആര്? മൊയ്ലിയാര് മതപണ്ഡിതൻ ഈ കുരുത്തം കെട്ട ചെറുപ്പക്കാരനോട്. അപ്പൊ ചെറുപ്പക്കാരന്റെ ചോദ്യം മൊയ്ലിയാരോട്, നമ്മളൊരു ചോദ്യം ചോദിക്കട്ടെ? അപ്പൊ മൊയ്ലിയാര് സോയിക്ക്. അപ്പൊ ചെറുപ്പക്കാരന്റെ ചോദ്യം, അല്ല മൊയ്ലിയാരെ, ഇസ്പതിനായിരം തിജിന്റെ ചൂടില് തലമുടിന്റെ എസ് എങ്ങനെയാ നിൽക്കുക? അല്ല. അപ്പൊ മൊയ്ലിയാര് പറയണ മറുപടി ഉണ്ട്, സോത്യം പാണ്ട ഹിമാറേ. കർട്ടൻ താണ്, നാടകം തീർന്നു, ഞാൻ വീട്ടിൽ പോയി കഞ്ഞി കുടിച്ചടഞ്ഞു ഉറങ്ങി, ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. നാലാമാരെ അക്ഷരം പഠിപ്പിക്കുന്ന പറമ്പ് കയറ്റരുത് എന്ന്. ശൂദ്രൻ അക്ഷരം പറഞ്ഞാൽ അവന്റെ നാക്കറുക്കണം. നമ്പൂതിരിയോ പ്രമാണിയോ ചൊല്ലുന്ന ശ്ലോകം ശൂദ്രൻ കേട്ടുപോയാൽ കേട്ടാ മതി, കാരുണ്യലവലേശമന്യേ ആ കറുത്തവന്റെ രണ്ടു കാതിലും കാരീയമുരുക്കി ഒഴിക്കണം. ഇതാണ് ചാതുർവർണ്യം. ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി ശൂദ്രമക്ഷര സംയുക്തം ദൂര പരിവർജയേത്. അങ്ങനെയാ. അതുകൊണ്ടാണ് സഖാവ് രാധാകൃഷ്ണനും ശ്രീമതി ദ്രൗപദി മുർമുവിനും ഈ ദുര്യോഗമുണ്ടായത്, ദുർഗതി ഉണ്ടായത്. തൊള്ളായിരത്തി അൻപത്തി ആറിലാണെന്ന് എൻ്റെ ഓർമ്മ, ഇന്ത്യ രാജ്യത്തിന്റെ, ക്ഷമിക്കണം, തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയായി പിന്നീട് വന്ന ഡോക്ടർ അംബേദ്കർ ആയിരക്കണക്കിന് അനുയായികളെ സംഘം ചേർത്ത് തെരുവിൽ വെച്ച് മനുസ്മൃതിക്ക് മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തി.
തൊണ്ണൂറ്റിയൊമ്പത് കൊല്ലായി. അന്ന് കൊളുത്തിയ തീ കൊണ്ട് മനുസ്മൃതി കത്തിത്തീർന്നിട്ടില്ല എന്നല്ലേ ഈ കഴിഞ്ഞ കൊല്ലം സഖാവ് രാധാകൃഷ്ണൻ പറഞ്ഞ മറുപടിയിലൂടെ നമുക്ക് ബോധ്യാവുന്നത്? അതെ, നാം മനസ്സിലാക്കണം, ഗൗരവമാണത്. അതുകൊണ്ടാണ് സഹോദരൻ അയ്യപ്പൻ ഉറക്കെ പറഞ്ഞത് വർഷങ്ങൾക്ക് മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, നമ്മുടെ മനുവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവരുടെ ഹിറ്റ്ലർ എത്രയോ പാവം. മറക്കണ്ട, നമ്മുടെ മനുവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവരുടെ ഹിറ്റ്ലർ എത്രയോ പാവം. ഞാൻ അവസാനിപ്പിക്കുക ഭാഗം. മനുസ്മൃതിയെ കൂട്ടുപിടിക്കുന്ന, ഭരണഘടനയെ മാറ്റി മനുസ്മൃതിയെ പുനഃപ്രതിഷ്ഠിച്ച് അതനുസരിച്ച് രാജ്യത്തിന്റെ ഭരണം വേണമെന്ന് ആക്രോശിക്കുന്ന, അതിനുവേണ്ടി അധികാരത്തിന്റെ ആനപ്പുറത്ത് കയറി പ്രയോഗത്തിന്റെ സീൽക്കാരം പുറപ്പെടുവിക്കുന്ന നരേന്ദ്രമോദിയുടെ ഭരണത്തിന് പത്താണ്ട് പൂർത്തിയാകി ആയതിനു ശേഷവും നാം ഇതിനെക്കുറിച്ച് ആശങ്കപ്പെടുകയെങ്കിലും ചെയ്യില്ലെങ്കിൽ, ചെയ്യുന്നില്ലെങ്കിൽ അത് അങ്ങേയറ്റം അപാകമായി തീരും എന്നറിയലാണ്, അങ്ങനെയല്ലെന്നറിഞ്ഞ് പ്രവർത്തിക്കലാണ് സഖാവ് കെ ടിയുടെ മുന്നിൽ നമുക്ക് സമർപ്പിക്കാൻ കഴിയുന്ന ഉജ്ജ്വലമായ അഭിവാദനം. ഞാൻ ചുരുക്കുകയാണ്, സമയം നീണ്ടുപോയി. കേരളത്തിലെ രാഷ്ട്രീയം എട്ട് നാൽപ്പത്തഞ്ച്, അഞ്ച് മിനിറ്റ് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം, ഇല്ലെങ്കിൽ ഇവരെന്നെ ചീത്ത പറയും. നമ്മളെ നേതാക്കന്മാരൊക്കെ പ്രസംഗിക്കുമ്പോൾ എന്താ പറയുക നിങ്ങൾ? കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർ ഭരണം. ഞാൻ അങ്ങനെ പറയില്ല. പി പി ആയാലും ഇവരൊക്കെ ആയാലും അങ്ങനെയാ. പി പി മാത്രമല്ല, ഗോവിന്ദ മാഷും അങ്ങനെയാ പറയുക. എനിക്കത് അത്ര ഇഷ്ടമല്ല. ഞാൻ പ്രസംഗിക്കുമ്പോൾ പറയുക കേരളത്തിൽ യു ഡി എഫിന്റെ തുടർ പ്രതിപക്ഷം എന്നാ. കേൾക്കുമ്പോൾ നല്ലൊരു സുഖല്ലേ അത്? ആ വി ഡി സതീശന്റെ മോത്ത മാട്ടം കാണുമ്പോൾ നമുക്കൊരു തൃപ്തിയല്ലേ? ഏ രണ്ട് പൊളിയുള്ള വാതിൽ ഒന്ന് അടച്ചതാന്ന് പറഞ്ഞാൽ മറ്റേ തുറന്നതാന്നല്ലേ? യു ഡി എഫിന്റെ തുടർ പ്രതിപക്ഷം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനോ സമാധാനം. ഞാൻ വിശദീകരിക്കുന്നില്ല. പിന്നെ രണ്ടാമത്തെ കുഴപ്പം എന്താ പറയുക, നമ്മളെ പാർട്ടി നേതാക്കന്മാരുടെ കുഴപ്പമെന്നാ ഞാൻ പറയാറുള്ളത്. ഒരൊന്നൊന്നര മണിക്കൂർ പ്രസംഗിക്കും നമ്മളെ കേരളത്തിലെ എൽ ഡി എഫിന്റെ ഭരണത്തിന്റെ നേട്ടം. ആരെ ബോധ്യപ്പെടുത്താൻ? യു ഡി എഫിനെ, ബി ജെ പിയെ, ജമാഅത്തെ ഇസ്ലാമിയെ. കഷ്ടം. എലി എത്ര കരഞ്ഞിട്ടെന്താ, പൂച്ച മൈൻഡ് ചെയ്യോ? ഞാനതൊന്നും പറയില്ല. എൻ്റെ നാട്ടിൽ മുത്തശ്ശി ഉണ്ടായിരുന്നു. ഇല്ലാ മുത്തശ്ശി എന്നാ പേര്, നാരായണിയമ്മ എന്നാ പേര്, കയ്യിലിരിപ്പോണ്ട് ഇങ്ങനെ പേര് വന്നതാ. അമ്മൂമ്മേനോട് എന്തു ചോദിച്ചാലും ഇല്ല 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 എന്ന് പറഞ്ഞിട്ടാ അമ്മൂമ്മ അവസാനിപ്പിക്കുക. നമ്മളെ കാരണന്മാരൊക്കെ പറയില്ലേ, പൂച്ചേനെ മേലോട്ടിട്ടാ എങ്ങനെ വീണാലും നാല് കാലിലാ വീഴുകന്ന്. അങ്ങനെ പേര് വന്നതാ ഇല്ലാ മുത്തശ്ശീന്ന്. ഞങ്ങളൊക്കെ ചെറുപ്പത്തിലാ മുത്തശ്ശിയുടെ വീട് ഓല മേഞ്ഞതാ അന്ന്. ഇപ്പം മാറ്റി, മുത്തശ്ശി മരിച്ചിട്ട് ഇരുപത് കൊല്ലായി. ഞങ്ങൾ ചെറുപ്പക്കാർ തീരുമാനിച്ചു അന്ന് മുത്തശ്ശിയെ കൊണ്ടൊന്ന് ഉണ്ട് എന്ന് പറയിപ്പിക്കണം, മുത്തശ്ശീൻ്റെ വീട് കെട്ടിക്കൊടുക്കണമെന്ന്. ഗോപാലേട്ടനാ ഞങ്ങളെ പഞ്ചായത്തിലെ മുന്തിയ പുരകെട്ടുകാരനാ. ഗോപാലേട്ടനെ പോയി കണ്ടു. ഞങ്ങൾ പറഞ്ഞു, ഇപ്രാവശ്യം കെട്ടുമ്പം ലേശം ഒരു തരികിട കെട്ട് കെട്ടണം. ഞങ്ങളുടെ നാട്ടിലേക്ക് പറയും കള്ളവരി ഇട്ട് കെട്ടണം എന്ന് പറഞ്ഞാൽ ഓല അടുപ്പിക്കാതെ ചോർച്ച ഉണ്ടാവണം. ഗോപാലേട്ടൻ പറഞ്ഞു, ഇവിടുന്ന് ഇറങ്ങിക്കോളി എൻ്റെ പറമ്പെന്ന്. കൂലി വാങ്ങണേന് ദൈവദോഷം ചെയ്യാൻ ഗോപാലനെ കിട്ടൂല.
മൂപ്പരടുക്കണില്ല. എങ്ങനെയൊക്കെയോ പറഞ്ഞ് സമ്മതിപ്പിച്ചു. രണ്ടാമത് നമുക്ക് കെട്ടിക്കൊടുക്ക, കൂലി ഞങ്ങൾ തരാ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഗോപാലേട്ടൻ സമ്മതിച്ചു. പോരാത്തതിന് മൂപ്പർക്കുണ്ട് തള്ളേനെ കൊണ്ടൊന്നുണ്ട് എന്ന് പറയിപ്പിക്കണം. അക്കൊല്ലത്തെ കെട്ട് കള്ളവരിയിട്ട് കെട്ടി. കാലവർഷം രാത്രി കനത്തു പെയ്തു. കുറ്റം പറയരുതല്ലോ, ദൈവം സഹായിച്ചിട്ട് ഒറ്റ തുള്ളി വെള്ളം പുറത്തു പോയിട്ടില്ല കെട്ടിന്റെ ഗുണം കൊണ്ടേ. പിറ്റേന്ന് രാവിലെ ഒരു ആറര മണിക്ക് ഞങ്ങളെല്ലാം കൂടി ചെന്ന് അമ്മൂമ്മേന്റെ വാതിലിൽ മുട്ടി. വെറ്റിലപ്പറയുള്ള കറ കറയുള്ള പല്ലുകൾ വെളുക്ക കാട്ടി പിന്നെ മൂന്ന് പടിയിൽ ഊന്നിയിട്ട് ഊനി കൂടി കൂടിയിട്ട് മുത്തശ്ശി വാതിൽ തുറന്ന് ഞങ്ങളോട് ചോദിച്ചു, എന്താണ്ടാ രാവിലെ അവിടെ? ഞാൻ അമ്മൂമ്മ നിൽക്കണോടത്തേക്ക് ഒന്ന് നോക്കി, കാലിൻ്റെ അടുത്തേക്ക്. എനിക്ക് സമാധാനായി. പഞ്ചായത്ത് കിണറിൽ ആമ്പല് നിൽക്കും പോലെയാ തള്ള നിൽക്കണ്, മുട്ടറ്റം വെള്ളത്തിലാ. കാരണം ഇന്നലെ പെയ്ത മഴയൊക്കെ അകത്താണേ. ഞാൻ ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ഷാജീഷ് ഓൻ്റെ പുറത്ത് തോണ്ടിയിട്ട് പറഞ്ഞു, ചോയ്ക്ക് ചോയ്ക്ക്. അപ്പൊ ഷാജീഷ് ഗ്യാപ്പില്, അല്ല മുത്തശ്ശി, ഇന്നലെ പെയ്ത മഴയ്ക്ക് നിങ്ങളെ പൊരേൻ്റെ അകത്ത് ചോർച്ചുണ്ടോ? അമ്മൂമ്മ, ആ കള്ളൻ ഗോപാലൻ കുരുത്തം കെട്ടം കൂലി കണക്കിന് വാങ്ങിന്നല്ലാതെ ജമ്മത്ത് തള്ള അടുക്കണില്ല, ഹൈവേയിലേക്ക് കയറില്ല, കുരുപ്പ് ബൈപ്പാസ് കൂടിയാ വണ്ടി വിടുന്നത്. ആ ഗ്യാപ്പിൽ ഞാൻ പറഞ്ഞു, അമ്മൂമ്മേനെ കൊണ്ടൊന്ന് പറയിപ്പിക്കണല്ലോ. ഞാൻ പറഞ്ഞു, ആഹാ ഗോപാലേട്ടനോ, അയാളെ ഇവിടെ പിടിച്ചു കൊണ്ടുവരും, ഞങ്ങള് പൈസ നിങ്ങൾക്ക് വാങ്ങിത്തരും, അപ്പുറത്തെ വേറെ ആളെ കൊണ്ട് ഞങ്ങൾ കെട്ടിച്ചരും, നിങ്ങൾ പേടിക്കണ്ട അമ്മൂമ്മേ എന്നൊക്കെ പറഞ്ഞ് അമ്മൂമ്മേനെ ടോപ്പിലിട്ടു. ആ കിട്ടിയ ഗ്യാപ്പിൽ ഞാൻ ചോദിച്ചു, അതൊക്കെ നമുക്ക് ചെയ്യാം മുത്തശ്ശി, നിങ്ങൾ ഇത് പറയും, ഇന്നലെ രാത്രി പെയ്ത മഴയ്ക്ക് നിങ്ങളെ പൊരേൻ്റെ അകത്ത് ചോർച്ചുണ്ടോ? അപ്പൊ മുത്തശ്ശി, എടാ ഒന്നും പറയാണ്ടക്ക നല്ലതാ, കള്ളം ഗോപാലൻ കുരുത്തക്കേട് വൃത്തിയേട് ചെയ്തതുകൊണ്ട് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് തുടങ്ങി പെയ്ത മഴയ്ക്ക് എൻ്റെ കുട്ടികളെ എൻ്റെ വീടിൻ്റെ അകത്ത് ചോർച്ചല്ലാണ്ടല്ല. എന്നിട്ട് ഈ കുരുപ്പ് തള്ള ചലച്ചതില്ലാന്ന്. തള്ളയ്ക്ക് മര്യാദയ്ക്ക് പറഞ്ഞാൽ മതി ചോർച്ചുണ്ട്. ഇതുപോലെയാണ് യു ഡി എഫ്. ആ യു ഡി എഫിനോട് ആ പി പിന്റെ പ്രസംഗം, ഏത് ഭരണം നല്ലതാണ് ആരോട് പറയാൻ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ പാർട്ടി മണ്ഡലം സെക്രട്ടറി ആയതുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങി ആഫീസിലേക്ക് പോകാൻ നിൽക്കുക. ഞാൻ പറഞ്ഞ വീട്ടിൽ നിന്ന് നടന്നിട്ട് അവിടെ ഒരു വായനശാല ഉണ്ട്. വായനശാലയിൽ കല്ല് വെക്കാൻ മറന്നു ആയതുകൊണ്ട് മനോരമേന്റെ മൂന്നാമത്തെ പേജ് കാറ്റടിച്ച് മറിഞ്ഞ് കിടക്കുക. മനോരമേന്റെ പേജ് മൂന്നാമത്തേതിലുണ്ടൊരു വാർത്താ ചിത്രം. എൻ്റെ നാട്ടിലെ സ്കൂളിലെ കുട്ടികളുടെ പുസ്തകം മാസങ്ങൾക്ക് മുമ്പേ, സ്കൂള് തുറക്കണതിന് മാസങ്ങൾക്ക് മുമ്പേ എത്തിയത് സ്കൂളിലെ ഓഫീസ് റൂമിൽ അടുക്കി വെച്ച് അതിൻ്റെ മേലെ കൈവച്ച് പുഞ്ചിരിച്ച് നിൽക്കുന്ന പ്രധാന അധ്യാപകന്റെ ചിത്രം. ഏപ്രിൽ മാസത്തിലാ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ജൂൺ മാസം മൂന്നിനാ സ്കൂൾ തുറക്കുക. മൂന്ന് മാസം മുമ്പേ പിള്ളേർക്ക് കൊടുക്കാനുള്ള പുസ്തകം സ്കൂളിലുണ്ട്. അതിന്റെ ചിത്രവും അടിക്കുറിപ്പുക. എന്നിട്ട് എന്താ എഴുതിയെന്നറിയോ? മാസങ്ങൾക്ക് മുമ്പേ കുട്ടികൾക്ക് നൽകാനുള്ള പാഠപുസ്തകം സ്കൂളിലെത്തിയതിന്റെ ആഹ്ലാദത്തിൽ പുഞ്ചിരിച്ചു കൊണ്ടു നിൽക്കുന്ന പ്രധാനാധ്യാപകൻ മനോരമേലെ. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരാണ് എഴുതുന്നതെങ്കിൽ പേനയുടെ നിബ് മഷിയുടെ കുപ്പിയിലല്ല മനോരമ മുക്കുക, ടാറിന്റെ വീപ്പയിൽ കലക്കി വെച്ച കരിയോലിലേക്ക് ഒലക്കേന്റെ മൂടാ മുക്കുക. ആ മനോരമ എഴുതിയത് പാർട്ടിക്കാർ ഭരിക്കുമ്പം പുസ്തകം നേരത്തെ എത്തിയെന്ന് ഇതിന്റെ മനസ്സിലിങ്ങനെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഞാൻ അവിടെ ചെന്നിങ്ങനെ നിൽക്കുമ്പോണ്ട് ഒരു ജീപ്പ് നമ്മളെ മൈക്ക് കെട്ടിയിട്ട് കൊടിയായിട്ട് അവിടെ വന്നു. സഖാക്കൾ ചാടി ഇറങ്ങി പറഞ്ഞു, നിങ്ങൾ കുറച്ച് പ്രസംഗിക്കണം. ഞാൻ ചോദിച്ചു എന്തിന്? നിർബന്ധം സഹിക്ക വയ്യാതെ ഞാൻ ആ ജീപ്പിന്റെ ബോണറ്റിൻ്റെ ഉള്ളിൽ കയറി ഒരു പത്ത് മിനിറ്റ് പ്രസംഗിച്ചു. പ്രസംഗിച്ചപ്പോൾ ഇക്കാര്യം ഞാൻ പറഞ്ഞു, മനോരമ വായിച്ചോക്ക്, ദേശാഭിമാനിയല്ല, ജനയുഗല്ല, മനോരമ വായിച്ചോക്ക്, മൂന്ന് മാസം മുന്നേ പത്രത്തിലുണ്ട്, അല്ല പുസ്തകം കിട്ടിയെന്ന് കണ്ടില്ലേ കേട്ടില്ലേ എന്നൊക്കെ വലിയ ബടായി വിട്ട് ഞാൻ ജീപ്പിൽ നിന്ന് ഇറങ്ങി പാർട്ടി ഓഫീസിൽ പോയി. ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പം യു ബ്രാഞ്ച് സെക്രട്ടറി എന്നെ വിളിക്കുന്നു. എന്നോട് ചോദിച്ചു, ഞാൻ ചോദിച്ചു എന്തേ നിങ്ങളാ വാട്സപ്പ് ഒന്ന് ഓണാക്കി നോക്കി, ഒരു പ്രസംഗം ഞാൻ അങ്ങോട്ട് വിട്ടിക്കണെന്ന്. വാട്സപ്പ് ഓണാക്കിയപ്പം ഞാൻ പോയതിന് ശേഷം യൂത്ത് ലീഗിന്റെ മൈക്ക് ജീപ്പ് അവിടെ വന്നതാ. എന്നിട്ട് അതിൽ കുട്ടി കയറി ഇന്ന് പ്രസംഗിച്ചതാ ഒരു അഞ്ചെട്ട് മിനിറ്റ്. അതിങ്ങോട്ട് എഡിറ്റ് ചെയ്ത് ഇങ്ങോട്ട് പറഞ്ഞയച്ചതാ കുട്ടി, ബ്രാഞ്ച് സെക്രട്ടറി. എന്താണെന്നറിയോ നിങ്ങള്? ലീഗുകാരൻ വന്നിട്ട് എനിക്ക് മറുപടിയാ, ആ ഇവിടെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ വന്ന് ബടായി പ്രസംഗിച്ചത് മൂന്ന് മാസം മുമ്പേ കുട്ടികൾക്ക് പുസ്തകം എത്തിച്ചെന്ന്. അതാ വലുത്. ഏ കമ്മ്യൂണിസ്റ്റുകാരെ, എത്രയെങ്കിലും നേരത്തെ ചെറിയ കുട്ടികൾക്ക് പുസ്തകം കൊടുത്താൽ മറിച്ച് മറിച്ച് ചട്ട പറഞ്ഞു പോകൂലേ. പടച്ചോനെ, ഞാൻ അന്നേരം തന്നെ ഫോൺ എടുത്ത് പാർട്ടി ജില്ലാ സെക്രട്ടറി വിളിച്ചു പറഞ്ഞു, ഞാൻ ഇന്ന് രാജിവെക്കുകയാണ്, ഇനി നിൽക്കാനാവൂല അതില്. ഈ തരക്കാരോട് ഞങ്ങൾ പ്രസംഗിക്കാൻ പോണത്. കോൺഗ്രസ് ആണെങ്കിൽ വലിയ ഐക്യത്തിലാണ്. ഇന്ന് കണ്ടില്ല ഞങ്ങള്, സുധാകരൻ രാജിവെക്കണം ഒരുത്തൻ, ശശി തരൂര് കൂടോടെ കൂടൊഴിയണമെന്ന് വേറെ ഒരുത്തൻ, അല്ല ബെന്നി ബഹനാനാണ്, അടൂർ പ്രകാശാണ്, എല്ലാരും കൂടി പ്രസിഡന്റ് ആവണമെന്ന്. ആഴ്ചക്കൊരു ഞായറാഴ്ചയേ ഉള്ളൂ, കെ പി സി സിക്ക് ഒരു പ്രസിഡന്റേ ഉള്ളൂ. എന്തൊരു ഐക്യത്തിലാ. തമ്മാമല് തന്തേനെ വിളിക്കുക. പത്രക്കാരെ സുധീരനോട് ചോദിച്ചു, ഇങ്ങനെ തമ്മാമല് തന്തേനെ വിളിക്കണത് നന്നോ? വളിച്ച ചിരിയും ചിരിച്ച് സുധീരൻ, നല്ലൊരു മനുഷ്യനാട്ടോ അയാള്, പച്ചവെള്ളം കടിച്ചു മുറിച്ചിട്ടാ കുടിക്കുക. അയാൾക്ക് ആരോടും കംപ്ലൈന്റ് ഇല്ല. ഏഴ് ഉത്തരം കിട്ടിയാൽ മതി, ഒമ്പതിന്ന് രണ്ട് കുറച്ചാലും കുഴപ്പമില്ല, അഞ്ചിന്ന് രണ്ട് കൂട്ടിയാലും കുഴപ്പമില്ല, ഏഴ് കിട്ടിയാൽ മതി. ഇത്ര സാത്വികനായൊരു മനുഷ്യൻ. അയാളോട് ചോദിച്ചു, കോൺഗ്രസ്സുകാർ ഇങ്ങനെ തമ്മിലടിക്കുന്നത് നന്നോ, തന്തയ്ക്ക് പറയുന്നത് നന്നോ? അപ്പൊ വളിച്ച ചിരിയും ചിരിച്ച് സുധീരൻ പറഞ്ഞു, നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കണതിനെ കൊണ്ട് തോന്നുകയാണ്, കഴിഞ്ഞ കൊല്ലത്തേനേക്കാൾ നല്ല ആക്കണ്ട് കൊല്ലം. എങ്ങനുണ്ട്? എൻ്റെ നാട്ടിൽ ആറാം ക്ലാസ്സിൽ എ ഇ ഒ വന്നു. എ ഇ ഒ എന്നാണ് മനസ്സിലായില്ലേ? കുട്ടികൾ പഠിച്ചിട്ടുണ്ടോ, മാഷുമാർ പഠിപ്പിക്കുന്നുണ്ടോ, ബെഞ്ച് ഇളകണുണ്ടോ, മേൽക്കൂര ചോരുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വരുന്നതാണ് എ ഇ ഒ. എൻ്റെ അമ്മൂമ്മ ചെറുപ്പത്തിൽ എന്നോട് പറയണു, കുടുക്കുള്ള ട്രൗസർ ഇട്ടോ, മുടി ഒന്ന് എണ്ണ ചീകിക്കോ, എന്താ കാരണം എ ഇഒൻ വരുന്നതാണ്. അങ്ങനെ അമ്മൂമ്മ പറയാ, എ ഇഒൻ വരിക എന്നാ. എ ഇ ഒ മാഷ കൂടെ സ്കൂളിലെ ക്ലാസ്സിലേക്ക് ചെന്നു. മുപ്പത്തഞ്ച് കുട്ടികളുണ്ട് അവിടെ. മൂന്നാമത്തെ ബെഞ്ചിലെ നാലാമത്തോൻ എണീപ്പിച്ച് നിർത്തി പറഞ്ഞു, ഇത് പഠിച്ചിട്ടുണ്ടോ? പുസ്തകം കാണിച്ചിട്ട്. കുട്ടി പറഞ്ഞു, ഓ. മാഷോട് ചോദിച്ചു, ഇത് പഠിപ്പിച്ചിട്ടുണ്ടോ? ആ. ചോദിക്കട്ടെ, ശരി. എയ്യോ കുട്ടീനോട് ചോദിച്ചു, മോനെ ജനകന്റെ വില്ലൊടിച്ച് സീതയെ കല്യാണം കഴിച്ചതാരാണ്? കുട്ടീന്റെ മറുപടി ഹനുമാൻ. ആ അപ്പൊ അയ്യോ, വെരി ഗുഡ്, സിറ്റ് ഡൗൺ, നല്ലോണം നന്നായിക്കുന്നു, കുത്തിരിക്കുന്നു. പരിശോധന കഴിഞ്ഞ് സ്റ്റാഫ് റൂമിലിരുന്ന് കട്ടൻ ചായയും ബിസ്ക്കറ്റും കുടിക്കുമ്പം മാഷ് ചോദിച്ചു, നിങ്ങൾ എ യു ആണോ അല്ല മൊയന്താണോ? അപ്പൊ എ ചോദിച്ചു, എന്തേനു? ജനകന്റെ വില്ലൊടിച്ച് സീതയെ കല്യാണം കഴിച്ച് ശ്രീരാമ ഭഗവാനല്ലേ? അതെ. കുട്ടി പറഞ്ഞ ഉത്തരം തെറ്റല്ലേ? അതെ. എന്നിട്ട് നിങ്ങളെന്താ കുട്ടിയെ ശാസിക്കാത്തത്, ശിക്ഷിക്കാത്തത്, കുന്നിക്ക് പിടിക്കാത്തത്, അച്ഛനെ കൂട്ടി വരാൻ പറയാത്തത്? പോട്ടെ, ശാസിക്കും ശിക്ഷിക്കൊന്നും വേണ്ട, വെരി ഗുഡ് എന്ന് പറഞ്ഞാൽ അഭിനന്ദിച്ചില്ലേ? ആ കുട്ടി വഴിതെറ്റിപ്പോവില്ലേ സാർ? നിങ്ങൾ ഈ സ്കൂൾ അടപ്പിക്കാൻ വന്നതാണോ? അപ്പൊ അയ്യോ, കഴിഞ്ഞ മാസ വർഷം മൂന്നാമത്തെ പീരീഡ് കണക്കിന്റെ പാടെടുത്തോണ്ടിരിക്കുമ്പം ദാമോദരൻ മാഷ് ഇടിമിന്നലേറ്റ് മരിച്ച ഒഴിവിലേക്ക് ഇരുപത്തിനാല് ലക്ഷം മാനേജർക്ക് കൊടുത്ത് കൊല്ല അപ്പോയിന്റ്മെന്റ് അല്ലേ നിങ്ങൾ? ആണ്. പുതിയ മാഷല്ലേ? അതെ. എന്നാ അതുകൊണ്ടാ. അതെന്തേനു മാഷേ, ഞാൻ കഴിഞ്ഞ കൊല്ലം എ യു ആണ്, ദേ സ്കൂളിൽ ദേ ക്ലാസ്സിൽ ദേ കുട്ടീനോട് ഇതേ ചോദ്യം ഞാൻ ചോദിച്ചു കഴിഞ്ഞ കൊല്ലം, മോനെ ജനകന്റെ വില്ലൊടിച്ച് സീതയെ കല്യാണം കഴിച്ചതാരാന്ന്. കുട്ടി പറഞ്ഞ മറുപടി എന്താ അറിയോ? എൻ്റെ അച്ഛൻ്റെ അച്ഛനാണ് എന്നാ. ഈ കൊല്ലം അത് പറഞ്ഞിട്ടില്ലല്ലോ. എട്ട് കൊല്ലം മുമ്പ് കുന്നിൻ്റെ ഉള്ളിൽ പശുവിനെ പുല്ല് തീറ്റിക്കാൻ പോയപ്പം പുല്ലാഞ്ഞി മൂർഖൻ കടിച്ച് മരിച്ചതാ എൻ്റെ അച്ചച്ചൻ. അവനെ പറഞ്ഞ തെണ്ടി അവൻ. ഈ കൊല്ലം ഹനുമാൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. മുഖത്ത് കുരങ്ങന്റെ ഒരു കോട്ടവും പിന്നിലൊരു ബാലും ഉണ്ടെങ്കിലും ഈ കിതാബിലുള്ള ഒരുത്തന്റെ പേരാണല്ലോ കുട്ടി പറഞ്ഞത്. ക്രമപ്രവൃദ്ധം എന്ന് സംസ്കൃതത്തിൽ പറയും, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്ന് ഇംഗ്ലീഷ് പറയും, പടി പടിയെന്ന് പച്ച മലയാളത്തിൽ പറയും. മെച്ചപ്പെടുന്നുണ്ട് ചെക്കൻ. കാരണം കഴിഞ്ഞ കൊല്ലം അച്ചച്ചനെ പറഞ്ഞോനാ കൊല്ലം ഹനുമാനാക്കിയിട്ടുണ്ടല്ലോ. ഇതാണ് കോൺഗ്രസിന്റെ അവസ്ഥ. ഞാൻ വിശദീകരിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. കേരളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിലാണെന്ന് പറയാൻ വമ്പ് പറയാനുള്ള, വീരസ്യം പറയാനുള്ള ആവേശം കൊണ്ടല്ല ഇത് പറയണത്. ഞങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന്റെ പ്രവർത്തകരാണ്, ഞങ്ങളുടെ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നെഞ്ചും പിരിച്ച് മസിലും ഭരിപ്പിച്ച് നടക്കാനുള്ള പൂതി കൊണ്ടല്ല. പിന്നെയോ ആഗോളവൽക്കരണത്തിന്റെ ആസുരമായ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ മൂക്കറ്റം വരെ പ്രയാസത്തിന്റെ നടുക്കടലിൽ മുങ്ങി നിൽക്കുന്നു ഇന്ത്യയിലെ ജനത. അങ്ങനെയാണ് കാർമേഘാവൃതമായ ആസുര നയങ്ങളുടെ ആകാശവീഥിയിൽ പ്രതീക്ഷയുടെ പ്രകാശകിരണമായി, പ്രതിരോധത്തിന്റെ പടച്ചട്ടയായി, ആശ്വാസത്തിന്റെ അത്താണിയായി, കരുത്തിന്റെ തുരുത്തായി, മതനിരപേക്ഷതയുടെ മണ്ഡലമായി ഈ മലയാളം നിൽക്കുന്നുണ്ട്. അതിനു കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്, മറക്കരുത്. അതുകൊണ്ട് ആഗോളവൽക്കരണത്തിന്റെ വൃത്തികേടുകളെ കണ്ട് കണ്ണുമിഴിച്ച് അന്താളിച്ച് അന്തം വിട്ട് കരഞ്ഞ് കുനിഞ്ഞ് നിൽക്കുകയല്ല കേരളം ചെയ്യുന്നത്. പിന്നെയോ ആരോഗ്യം, വിദ്യാഭ്യാസം, രോഗശുശ്രൂഷ, തൊഴിലിടങ്ങൾ, കേരളത്തിന്റെ പശ്ചാത്തല വികസനം, ഈ എല്ലാ മേഖലകളിലും പരിമിതമായ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി പ്രയാസങ്ങളുടെ പാരാവാരത്തിൽ മുങ്ങിത്താഴുമ്പോഴും പരമാവധി ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് നൽകുന്നു ഈ കേരള സർക്കാർ. ഞാൻ അവസാനിപ്പിക്കുന്നു. വി ഡി സതീശൻ പറഞ്ഞത് കേരളം പിന്നോട്ട് പോവുക എന്നാ. കഷ്ടം. നിങ്ങൾ ഒമിനി വാൻ എന്ന് പറഞ്ഞ വണ്ടി കണ്ടിട്ടുണ്ടോ? നിങ്ങൾ പഴയ ആൾക്കാർ കണ്ടിട്ടുണ്ട് ഒമിനി വാൻ. ഒരു മോഡേൺ ബ്രെഡ് പോലെ, റൊട്ടി പോലെ ചതുരത്തിലൊരു വണ്ടി. ആ വണ്ടിക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയോ നിങ്ങൾ?
മുന്നിൽ രണ്ട് സീറ്റ്, അങ്ങനെയല്ല കാരണം വലത്തോർത്ത് ഡ്രൈവർ ഇരിക്കും, ഇടത്തോർത്ത് കോ ഡ്രൈവർ ഇരിക്കും. അങ്ങനെ അത് മുന്നോട്ടാ, എല്ലാ വണ്ടിക്കും മുന്നോട്ടാ. രണ്ടാമത്തെ സീറ്റ്, പുറകിലുള്ള രണ്ടാമത്തെ സീറ്റ് ഒമിനിക്കൊരു പ്രത്യേകതയുണ്ട്, ഒരു ഇൻഡിഫറൻസ്, ഒരു അസ്വാഭാവികത ഉണ്ട്. എന്താ അറിയുകൾ? അത് പുറകോട്ടാ തിരിഞ്ഞത്. അപ്പൊ സാധാരണ കാറിനൊക്കെ മുന്നിലെ സീറ്റ് മുന്നോട്ടാണ്, പിന്നിലെ സീറ്റ് മുന്നോട്ടാ. മുന്നോട്ട് നോക്കിയാൽ ചില്ല് കാണാം. ഒമിനിക്ക് അങ്ങനെയല്ല, തൊട്ട് പുറകിലുള്ള സീറ്റ് പിന്നോട്ടാ, അതിന്റെ പുറകിലുള്ള സീറ്റോ മുന്നോട്ടാ. എന്ന് പറഞ്ഞാൽ ഒമിനി വാനിൽ കയറിയാൽ പുറകിൽ രണ്ട് സീറ്റിലിരുന്ന് തമ്മാമ്മല് മുഖാമുഖം കണ്ട് കൂട്ടം പറഞ്ഞിട്ടൊക്കെ പോവാം. അതതിന്റെ പ്രത്യേകത. എൻ്റെ നാട്ടിലെ ഒരു മന്ദബുദ്ധിയായ അഷ്റഫ് ഒരു സൊമിനി വാനിന്റെ രണ്ടാമത്തെ സീറ്റ് കയറി പിന്നോട്ട് തിരിഞ്ഞിരുന്നു. വണ്ടി മുന്നോട്ട് പോയപ്പം കുട്ടി കീശേന്ന് മൊബൈൽ എടുത്തിട്ട് ഉമ്മാനെ വിളിച്ചു പറഞ്ഞു, ഉമ്മ, ശാസ്ത്രത്തിന്റെ പുരോഗതി. എങ്ങനെ ശാസ്ത്രത്തിന്റെ പുരോഗതി? തേ മോനെ എന്ന് ചോദിച്ചു ഉമ്മ, ഞമ്മള് ബയ്യോട്ടാ തിരിഞ്ഞിരിക്കണെങ്കിലും വണ്ടി ബയ്യോട്ട് സ്പീഡിലാ പോണേന്ന്. കുരുപ്പ് ഒമിനി വാനില് വയ്യല്ലേ ഇരിക്കണേന്ന്. സതീശൻ ഇരുന്ന സ്ഥലം മാറിപ്പോയതിന് വണ്ടി പിന്നോട്ടാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ വിശദീകരിക്കുന്നില്ല. കേരളം പ്രതിരോധത്തിന്റെയും പ്രത്യാശയുടെയും രാഷ്ട്രീയ മണ്ഡലമായി പ്രശോഭിച്ചു നിൽക്കുന്നുണ്ട്. ആ രാഷ്ട്രീയം മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായ രാഷ്ട്രീയമാണ്. സത്യത്തിന്റെ ശവമടക്കം നടത്താൻ, ശരിയുടെ ശിരസറുക്കാൻ, സംവാദങ്ങളെ സ്തംഭിപ്പിക്കാൻ, ആലോചനകൾ അരുതെന്ന് ആക്രോശിക്കാൻ, അന്വേഷണങ്ങൾ വേണ്ടെന്ന് മുക്രയിടാൻ അധികാരിവർഗം ഇന്ദ്രപ്രസ്ഥത്തിൽ അമർന്നിരുന്ന് ഇന്ദ്രജാലം കാണിച്ചുകൊണ്ടിരിക്കുന്ന അസാധാരണവും അപകടകരവുമായ ശബ്ദായമാനവും ബഹളപൂർണവുമായ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം പ്രക്ഷോഭ നിബിഡവും പോരാട്ട സമൃദ്ധവുമായ രാഷ്ട്രീയ മണ്ഡലത്തിലാണ് നാം ഇന്ന് നിൽക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. തീർച്ചയായും ആ പോരാട്ടങ്ങൾക്ക് ഇന്ധനം പകരാൻ, ഊക്കു സമ്മാനിക്കാൻ, ഊർജം നൽകാൻ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യത്തോടെ പതിതപക്ഷത്തോടൊപ്പം പതറാതെ ഈ നാടിന്റെ നാടിമിടിപ്പുകൾ സ്വന്തം ഹൃദയസ്പന്ദനങ്ങളായി ഏറ്റുവാങ്ങിയ ഈ നാട്ടിലെ സാധാരണക്കാരന്റെ ശ്വാസനിശ്വാസഗതികളെ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ഇന്ധനമാക്കി മാറ്റിയ, എല്ലാവരെയും പേരെടുത്ത് വിളിക്കാൻ കഴിയുന്ന, എല്ലാവർക്കും സമീപിക്കാൻ കഴിയുന്ന ഉത്തമനായ ഒരു കമ്മ്യൂണിസ്റ്റായി, ഉശിരനായ പോരാളിയായി, ഉദാത്തനായ മനുഷ്യസ്നേഹിയായി നമ്മുടെ നാടിന്റെ രാഷ്ട്രീയ പഥങ്ങളെ സക്രിയമാക്കിയും സമരോത്സുകമാക്കിയും.